Hi friends, ഇന്ന് ഞങ്ങൾ ക്രിസ്മസിനോടനുബന്ധിച്ച് ഡോറിൽ വെക്കുന്നതിനായിട്ട് ക്രിസ്മസ് റീത്ത് ഉണ്ടാക്കുവാണ്.
Hi guys.
നിങ്ങൾക്കും കൂടെ വരാം കാണാൻ. ഞാനും വെറോണിക്കയും കൂടെയുണ്ട്. അപ്പം നമുക്ക് തുടങ്ങാം. ആദ്യം നമ്മൾ ഈ ടൈ ഇവിടെ വെക്കുവാണ്. ഈ ടൈ ഇതിന്റെ ഇവിടെ വെക്കും. ഇവിടെ ഞാൻ വെച്ചിട്ടെന്തായാലും കാണിച്ചത്. ടൈ വെച്ചു കണ്ടല്ലോ, ചരി കൊണ്ടുണ്ടോ അല്ല, ആയിക്കോട്ടെ. കാലിലൊരു ചരിവുണ്ട്, കുഴപ്പമില്ല. ഇങ്ങനെയുണ്ട്. ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ ഇളകി വരാൻ പാട്.
Nothing, I'm showing the teddy bear hi to the people.
ഇങ്ങനെ
അങ്ങനത്തെ ക്രിസ്മസ് ട്രീ പിന്നെ seeing Santa ഇത്.
അപ്പോൾ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? കൊള്ളാവോ? നമുക്ക് മേരി ക്രിസ്മസ്. ഇത് ഇങ്ങനെയാണ്. നമുക്ക് ഇതൊന്ന് വയ്ക്കാം. This side maybe, because that side already one bumper left, yeah?
Amma, this is also double side tape. Look, this is both sides can stick. Both sides are nice thing. I said both sides are nice good.
You can stick here.
Yeah.
No, stick here. That white stick here. No, no.
I will stick it.
Check it, check it.
I will stick it.
Why you folded it there?
I want to stick.
Hmm?
I want to stick.
Okay, then stick. But it should be like this, okay?
Okay. I know.
Dobra. Now I will tie this.
Next candy. This candy? You are cheating. You are not sticking with the gun. You are doing with the tie.
I think no need to keep present.
No, that is
But I like really with the present.
Present in the bag there is more. I don't know it's how we are keeping the
Which bag? <sighs>
ക്രിസ്മസിൻ്റെ ഇവിടെ 24-ാം തീയതി, ഇവിടെ ഡിസംബർ 24 ഈവനിങ് ആണ് ക്രിസ്മസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഞങ്ങൾക്കിവിടെ പോളണ്ടിൽ. അപ്പോൾ ഈ ക്രിസ്മസ് ഫീസ്റ്റാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ക്രിസ്മസിന്. നമ്മളിവിടെ അത് കഴിക്കുന്നൊരു 5 മണിയാണെന്ന് തോന്നുന്നു, മറന്നുപോയി, 6 വർഷം കഴിഞ്ഞു. 5 മണിക്ക് നമ്മൾ കഴിക്കും ഈ ക്രിസ്മസ് ഫീസ്റ്റ്. അത് കഴിഞ്ഞിട്ടാണ് വേറെ ഒരു കാര്യം നടക്കുന്നത്. ക്രിസ്മസ് ട്രീയുടെ താഴെ ഗിഫ്റ്റുകൾ, എല്ലാ ഫാമിലി മെമ്പേഴ്സിനുള്ള ഗിഫ്റ്റുകളൊക്കെ നമ്മളിങ്ങനെ പാക്ക് ചെയ്തൊക്കെ വെച്ചിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഫീസ്റ്റ് കഴിഞ്ഞ് പിന്നെ ഈ ഗിഫ്റ്റ്, ഈ പ്രസൻറ്റ് എടുക്കുന്നതാണ്, ക്രിസ്മസ് പ്രസൻറ്റ് എടുക്കുന്നതാണ് അടുത്ത ഒരു വിശേഷം. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ ക്രിസ്മസ് പ്രസൻറ്റ് എടുക്കുന്നത്. നമുക്ക് വലിയവർക്കുമാണ്. ഇതുവരെ കൊച്ചു പൈൻ നമുക്ക് വെക്കാം.
Funny?
Yeah, really funny. പലതും കാണത്തില്ല. അവളിവിടെ എന്തോ ഡെക്കറേഷൻ ചെയ്യുന്നു, പലതും വെക്കാനുള്ളത് കാണില്ല, പിന്നെ നോക്കുമ്പോ അതാ അവിടെ ഇരിക്കുന്നത്. നമ്മുടെ ക്രിസ്മസ് റീത്ത് ഇപ്പോൾ ഇതുവരെ കണ്ട.
This is one thing like
ഇതിപ്പോ ഇത്രയാ കണ്ട. ചിലത് ഞാൻ ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് ഒട്ടിച്ചു, ചിലത് ഗ്രീൻ ത്രെഡ് യൂസ് ചെയ്യുവാണ്. പിന്നെ പുറത്ത് വെക്കുമ്പോൾ ഇന്നലെ നല്ല കാറ്റായിരുന്നു ഇവിടെ, ഫുൾ ഡേ.
decoration.
Wait.
അപ്പോൾ നമ്മുടെ ക്രിസ്മസ് റീത്ത് റെഡിയായി, കാണിച്ചു തരാം. കൊള്ളാവോ? എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് ഞാൻ ഇനി ഞങ്ങളുടെ ഫ്രണ്ട് ഡോറിൽ ഇത് വയ്ക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും thank you. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. Okay then, bye.
Bye.